Good morning. അപ്പോൾ ഇന്ന് നമ്മളുടെ ട്രാവൽ വ്ളോഗിൻ്റെ ഫസ്റ്റ് ഡേ ആണ്, day 1 from Kochi to Pondicherry. നമ്മൾ പോണ്ടിച്ചേരിക്കാണ് ട്രാവൽ ചെയ്യാൻ പോകുന്നത്. ഇതുവരെ നമ്മൾ പോയതിൽ ഏറ്റവും ലോങ്ങസ്റ്റ് ബൈ റോഡ് റൂട്ടാണിത്, ബൈ റോഡ് ഡെസ്റ്റിനേഷനാണിത്. ഇതിനു മുന്നേ നമ്മളെനിക്ക് തോന്നുന്നു ഗോവയ്ക്കാണ് പോയത്. അത് പക്ഷേ ബൈ ട്രെയിനായിരുന്നു. അത് ഒരു ദിവസത്തിന് മേലെ ട്രാവൽ ഉണ്ടായിരുന്നല്ലോ, ബൈ ട്രെയിനിന് തന്നെ അത്ര ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ പോയിട്ടുണ്ടായിരുന്നത് ട്രിവാൻഡ്രം ആയിരുന്നു. അതെനിക്ക് തോന്നുന്നു 5 മണിക്കൂർ 6 മണിക്കൂർ ആ ഒരു ഡിസ്റ്റൻസ് ആണ് ഉണ്ടായിരുന്നത്. ഇതാണ് the longest route, അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ടൈം നമ്മൾ സ്പെൻഡ് ചെയ്തിട്ടുള്ള ഒരു ട്രാവൽ ഇതായിരുന്നു. Up and down 2 days travel ഉണ്ടായിരുന്നു നമുക്ക്. പക്ഷേ എനിവേസ് ട്രാവലൊക്കെ നമുക്ക് അടിപൊളിയായിരുന്നു. ഹെക്റ്റിക്കായിട്ടൊന്നും നമുക്ക് ഫീൽ ചെയ്തില്ല. ഭയങ്കര കൂളായിട്ട് തന്നെയായിരുന്നു, എല്ലാവരും ഭയങ്കര ചില്ലായിരുന്നു. അങ്ങനെ കുട്ടിയും വട്ടിയും ചട്ടിയും എല്ലാം വാരിപ്പെറുക്കി ഞങ്ങളിതാ പോണ്ടിച്ചേരിക്ക് പോവാണ്. കുട്ടിപ്പെണ്ണും കേശുവും ഒക്കെ അത്യാവശ്യം ഉറക്കച്ചടവിലാണ്, എന്നാൽ കളിയുമാണ് രണ്ടുപേരും. അങ്ങനെ നമ്മൾ പോകുന്ന വഴിക്ക് ഇതാ ഒരു അടിപൊളി സൺറൈസ് കാണാൻ പറ്റി. സാധാരണ നമുക്ക് സൺറൈസ് ഈ സമയത്തൊന്നും നമ്മൾ എഴുന്നേറ്റ് സൺറൈസ് കാണുന്ന പതിവില്ലല്ലോ. അപ്പോൾ പോകുന്ന വഴിക്ക് നമുക്കിങ്ങനെ ഒരു കാഴ്ച കാണാൻ പറ്റി, അത് ഭയങ്കര സന്തോഷം. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് നമ്മൾ. എനിക്ക് തോന്നണു ഇത്രയും രാവിലെ ആയതുകൊണ്ടായിരിക്കും അധികം നമുക്ക് ട്രാഫിക് ഒന്നും കിട്ടിയില്ല. പിന്നെ റൂട്ട്, നമ്മൾ പോകുന്ന റൂട്ടും ഇതുപോലെ തന്നെ പാലക്കാട് കോയമ്പത്തൂർ സേലം റൂട്ടാണ് നമ്മൾ പോയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ റോഡൊക്കെ അത്യാവശ്യം നല്ല അടിപൊളി റൂട്ടായിരുന്നു. റോഡൊക്കെ നല്ല അടിപൊളിയായിരുന്നു. പിന്നെ മെയിനായിട്ട് നമ്മുടെ അട്രാക്ഷൻ എന്ന് പറയുന്നത് ഈ പാലക്കാട് വരുമ്പോഴുള്ള നമ്മുടെ ഈ കുതിരാൻ്റെ ഒരു വ്യൂവും അതിൽ കൂടെ പുറത്തേക്ക് വരുമ്പോഴുള്ള ആ പാലക്കാടിൻ്റെ ഒരു ഭംഗിയും ഒക്കെയാണ്. പാലക്കാട് ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഈ നെൽവയലുകളും കാര്യങ്ങളും പിന്നെ മലനിരകളും അതൊക്കെയാണ് പാലക്കാടിൻ്റെ ഭംഗി എന്ന് പറയുന്നത്. അപ്പോൾ അതൊക്കെ ആസ്വദിച്ച് ആ റോഡിൻ്റെ ആ ഒരു കിക്ക് ശരിക്കും പറഞ്ഞാൽ ഡ്രൈവ് ചെയ്യുന്നവർക്കറിയാം, ആ റോഡ് അങ്ങനെ ആയതുകൊണ്ടിട്ട് ഡ്രൈവ് ചെയ്യാനായിട്ട് ഭയങ്കര ഇൻട്രസ്റ്റ് തോന്നും ശരിക്കും ഡ്രൈവിങ് ഇഷ്ടമുള്ള ആളുകൾക്ക്. അപ്പോൾ കാല് വെച്ചാൽ ഇങ്ങനെ വെച്ചങ്ങനെ പോകും തന്നെ, അങ്ങനെയാണ് ഹസ്ബൻഡൊക്കെ പറയാറ്. അപ്പം നല്ല അടിപൊളി ട്രാവലായിരുന്നു. നമ്മളങ്ങനെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. പോകുന്ന വഴിക്ക് നമുക്ക് അത്യാവശ്യം വിശക്കുന്നൊക്കെ ഉണ്ട്. രാവിലെ 6 മണിക്ക് നമ്മൾ ഇറങ്ങിയതാണല്ലോ. അപ്പോൾ ചില്ലലമാരയും ചായയൊക്കെയുള്ള പഴയ രീതിയിലുള്ള ഏതെങ്കിലും ഒരു ചായക്കടയിൽ നിന്ന് ചായ കുടിച്ചാലോ എന്നൊക്കെ ഇങ്ങനെ ഞങ്ങളിങ്ങനെ സംസാരിച്ചിട്ടാണ് പോയത്. അപ്പോൾ നമ്മൾ തലേദിവസം രാത്രി അവിടെ പോയി സ്റ്റേ ചെയ്തു. എന്നിട്ട് രാവിലെ ഏർലി മോർണിംഗ് എണീറ്റ് നമ്മൾ ഒരു കട്ടൻ ചായ മാത്രമേ കുടിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ പോകുന്ന വഴിക്ക് എന്നാൽ ചെറിയൊരു കട്ടനും കൂടെ കുടിക്കാം എന്ന് പറഞ്ഞിട്ട് വഴിയരികിൽ കണ്ടത് ആ ഒരു ചായക്കടയിൽ നമ്മൾ ചാടി ഇറങ്ങി കേട്ടോ. അത്യാവശ്യം പലഹാരങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ചായ ഉണ്ടായിരുന്നു. പഴയ നമ്മുടെ നാട്ടിൻപുറത്തേക്ക് ഓർമ്മിപ്പിക്കുന്ന രീതിയിലുള്ളൊരു ചായക്കടയായിരുന്നു. അവിടെ നിന്ന് നമ്മൾ കുറേ എന്തൊക്കെയോ വാരി വലിച്ച് കഴിച്ചു കേട്ടോ. സ്നാക്സ് കുറേ സാധനങ്ങൾ എന്തൊക്കെയോ കഴിച്ചു. ഉണ്ടംപൊരി, പഴം പുഴുങ്ങി, പഴമല്ല മുട്ട പുഴുങ്ങിയത്, പിന്നെ പത്തിരി, സമൂസ, എന്തൊക്കെയോ കഴിച്ചു നമ്മൾ. തൽക്കാലം ഒരു ആശ്വാസം കിട്ടി. എന്നിട്ട് നമ്മൾ ആ വീണ്ടും അപ്പോൾ പിള്ളേരൊക്കെ ഒന്ന് ഓണായിട്ടോ. അങ്ങനെ പിന്നെ വീണ്ടും നമ്മൾ ട്രാവൽ ചെയ്യാണ്. നമ്മുടെ ഡേ 1-ൽ ശരിക്കും പറഞ്ഞാൽ ട്രാവൽ മാത്രമേ ഉള്ളൂ. നമ്മളവിടെ പോണ്ടിച്ചേരി എത്തുമ്പോൾ തന്നെ രാത്രിയാവും.
അപ്പം അങ്ങനെ പിള്ളേരുടെ കുറേ തമാശകളും ഞങ്ങളുടെ കുറേ വർത്തമാനങ്ങളും കുറേ ഡിസ്കഷൻസും കാര്യങ്ങളും അവിടെ ചെന്നിട്ടുള്ള പ്ലാനിങ്ങും അങ്ങനെ ഫുള്ളായിരുന്നു ഡേ വണ്ണിൽ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ നമുക്ക് ചായ കുടിക്കാൻ കയറണമല്ലോ, ഒന്നും കഴിച്ചിട്ടില്ലല്ലോ, കുട്ടികളും അങ്ങനെ ഒന്നും കഴിച്ചില്ലല്ലോ കാര്യമായിട്ട്. അപ്പം ബേബിക്കാണെങ്കിൽ ഫുഡ് കൊടുക്കണം, കേശു ഭക്ഷണം കഴിക്കണം, ഞങ്ങൾക്ക് എല്ലാവർക്കും ഒന്ന് റിഫ്രഷ് ആവണം. അങ്ങനെ നമ്മൾ പോകുന്ന വഴിക്ക് ഇത് കോയമ്പത്തൂർ എത്തുമ്പോൾ നമുക്ക് ശരവണഭവൻ എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു സ്പോട്ട് നമുക്ക് കാണാൻ പറ്റും. നിങ്ങൾ ആ വഴി പോകുന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ടും ഇവരുടെ ഷോപ്പിൽ ഒന്ന് കയറുക. ഫുഡൊക്കെ നല്ല അടിപൊളിയാണ്. അത് മാത്രമല്ല നമുക്കൊന്ന് റിഫ്രഷ് ആവാനൊക്കെ നല്ല ഹൈജീനിക് ആയിട്ടുള്ള സ്ഥലമാണ് മൊത്തത്തിൽ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ആ റൂട്ട് പോകുന്നുണ്ടെങ്കിൽ ഈ ഒരു സ്പോട്ടിൽ കയറി നോക്കുക. പിന്നെ സ്വീറ്റ്സ്, ഇവരുടെ സ്വീറ്റ്സ് ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളി സ്വീറ്റ്സാണ്. ഞങ്ങളവിടെ ഫുഡ് കഴിക്കാൻ ചെന്ന സമയത്ത് ജിലേബി, നല്ല ഫ്രഷ് ജിലേബി അവർ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ചെറിയ ജിലേബി, ഈ വലിയതല്ല, ചെറിയ രീതിയിലുള്ള ചെറിയ ഓറഞ്ച് ജിലേബി ആയിരുന്നു. എന്നാ ടേസ്റ്റ് ആയിരുന്നു, ഒരു രക്ഷയില്ല, അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. പിന്നെ അതുപോലെ ഗുലാബ് ജാമുൻ, അത് രണ്ടും ഞങ്ങൾ വാങ്ങി, രണ്ടും അപ്പം തന്നെ തീർക്കുകയും ചെയ്തു. അത്രയ്ക്ക് ടേസ്റ്റ് ആയിരുന്നു. അപ്പം നിങ്ങൾ ഈ റൂട്ടിൽ പോകുന്നുണ്ടെങ്കിൽ വെറുതെയെങ്കിലും ഒന്ന് കയറിയിട്ട് സ്വീറ്റ്സൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. നമ്മൾ
Under the boughs where the shadows play, the wind
അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് നമ്മൾ വീണ്ടും ട്രാവൽ തുടങ്ങി കേട്ടോ. അപ്പോൾ രാവിലെ ആയിട്ടുള്ളൂ, ഏകദേശം രാത്രിയാവും നമ്മളവിടെ എത്തുമ്പോൾ. അപ്പോൾ പോകുന്ന വഴിയിൽ ഒരുപാട് കാഴ്ചകൾ നമുക്ക് കാണാനുണ്ടായിരുന്നു. ഇതുപോലത്തെ നെൽവയലുകൾ, കുറേ കൃഷിയിടങ്ങൾ കാണാൻ പറ്റി. വാഴ, കപ്പ, ചേന, അതുപോലെ തന്നെ കൂർക്ക, പപ്പായ, അങ്ങനെ കുറേ കൃഷിയിടങ്ങൾ കാണാൻ പറ്റി കേട്ടോ. പിന്നെ അത് മാത്രമല്ല മയിലിനെ കണ്ടു, നമ്മൾ കുറേ മയിലിനെ കണ്ടു. ഞാൻ പണ്ട് എനിക്ക് തോന്നുന്നു ഊട്ടിക്ക് ട്രിപ്പ് പോയ സമയത്ത് ഊട്ടി ട്രെയിനിൽ കയറിയില്ലേ, അങ്ങനെ പോയ സമയത്ത് എന്തോ ആണ് ഈ മയിലിനെ കണ്ടിട്ടുള്ളത്. അപ്പോൾ ഇപ്പം ഞാൻ കുറേ കണ്ടപ്പോഴേക്കും എനിക്ക് ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു, ചെറിയ കുട്ടികളെ പോലെ. അതിനുശേഷം നമ്മൾ പിന്നെയും ട്രാവൽ ഇത് നോക്കി, ഇതൊരു നമ്മൾ പോകുന്ന വഴിയിലുള്ള റൂട്ടാണ്. രണ്ട് സൈഡിലുള്ള മരങ്ങളിങ്ങനെ ആർച്ച് പോലെ അറ്റം വരെ നിൽക്കുന്ന ഒരു നല്ല ഭംഗിയുള്ള കാഴ്ചയായിരുന്നു. ലോങ് റോഡ്, രണ്ട് സൈഡിലും ഇങ്ങനെ മരങ്ങൾ, അടിപൊളിയായിരുന്നു കേട്ടോ. അങ്ങനെ ഫൈനലി നമ്മളിത് ആ ഡെസ്റ്റിനേഷനിലെത്തി, പോണ്ടിച്ചേരി എത്തി. ചെക്ക് ഇൻ ചെയ്യാൻ വേണ്ടി നമ്മൾ റൂം നോക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ മേക്ക് my trip വഴിയാണ് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ നമുക്കത് അത്ര ഇഷ്ടമായില്ല. Because ആ ഫോട്ടോസിൽ കാണുന്ന രീതിയിലുള്ള റൂമും കാര്യങ്ങളും ബിൽഡിങ്ങും ഒന്നും അല്ലായിരുന്നു. വളരെ പഴയ ഒരു ബിൽഡിംഗ് ആയിരുന്നു കേട്ടോ നമുക്ക് നേരിട്ട് കാണാൻ പറ്റിയത്. MGR Regency എന്നെന്തോ ആണ് പേര്. നമ്മൾ നേരിട്ട് പോയി നോക്കിയപ്പോഴേക്കും എനിക്ക് തോന്നുന്നു MGR മരിക്കുന്നതിന് മുമ്പേ ഉള്ള ബിൽഡിംഗ് ആണെന്നാണ് തോന്നണേ. എന്തായാലും നമ്മളത് ഡ്രോപ്പ് ചെയ്തു, വേറൊരു സ്പോട്ട് കണ്ടുപിടിച്ചിട്ട് നമ്മൾ അവിടെയാണ് ചെക്ക് ഇൻ ചെയ്തത്. അതിൻ്റെ ഒരു ഷോർട്സ് വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. അത് ആർക്കെങ്കിലും ആ സ്റ്റേക്കേഷൻ്റെ ഡീറ്റെയിൽസ് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ആ ലിങ്ക് കൊടുക്കാം. അപ്പം അതിനുശേഷം നമ്മൾ നേരെ പോയത് ബീച്ച് സൈഡിലേക്കാണ്, ഒന്ന് ചുമ്മാ നടക്കാൻ. അപ്പോൾ ഏകദേശം ഒരു 9:15 9:30 ടൈം ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മളങ്ങനെ ബീച്ച് സൈഡിലൊക്കെ നടന്നു. അവിടെ കുറേ ബിൽഡിങ്ങുകളുണ്ട്. എനിക്ക് തോന്നണു ഓൾമോസ്റ്റ് മിക്ക ബിൽഡിങ്ങുകളുടെയും കളറ് വൈറ്റാണ്, വൈറ്റ് ഷെയ്ഡിലാണ് മിക്ക ബിൽഡിങ്ങുകളും ചെയ്തിട്ടുള്ളവർ. ഗസ്റ്റ് ഹൗസുകൾ ഉണ്ടായിരുന്നു, GST office ഉണ്ടായിരുന്നു, പിന്നെ കളക്ടറേറ്റ്, അങ്ങനെ എന്തോ കുറേ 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 ബിൽഡിങ്ങുകളുണ്ടായിരുന്നു. ശരിക്കും ബീച്ചിന് അഭിമുഖമായിട്ടാണ് ഈ ബിൽഡിങ്ങുകളൊക്കെ ഉണ്ടായിരുന്നത്. ഈ ഒരു ഏരിയയിലാണ് ശരിക്കും ഈ ലൈറ്റ് ഹൗസ് ഒക്കെ വരുന്നത്. ഗാന്ധി സ്ക്വയർ ഏരിയ, ഒരു ഗാന്ധി പ്രതിമ വെച്ചിട്ടുള്ള ഒരു ഏരിയ ഉണ്ട്. അതൊക്കെ ഇവിടെ ഈ ഒരു ഏരിയയിലാണ് വരുന്നത് കേട്ടോ. ഒരുപാട് ആളുകൾ നടക്കാനുണ്ടായിരുന്നു അവിടെ. നേറ്റീവ്സ് ആയിരുന്നു കൂടുതലുണ്ടായിരുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. Because നമ്മൾ ഗോവയൊക്കെ പോകുമ്പം അവിടെ കൂടുതൽ നമുക്ക് ഫോറിനേഴ്സ് അല്ലെങ്കിൽ കൂടുതൽ നമ്മൾ കാണുന്നത് ഈ ടൂറിസ്റ്റുകളെയാണ്. പക്ഷേ ഇവിടെ നമുക്ക് ടൂറിസ്റ്റുകളാണെന്ന് നമുക്ക് തോന്നുന്നില്ല. അധികം ടൂറിസ്റ്റുകളില്ല ഇവിടെ, അത്ര ക്രൗഡഡ് അല്ല, റഷ് ഇല്ല അത്ര അധികം. അപ്പോൾ അങ്ങനെ നമ്മൾ ആ നൈറ്റ് വാക്കിൽ ഇങ്ങനെ നടക്കുവാണ്. അപ്പോൾ അതാ ഈ ഒരു പപ്പിക്കുട്ടനെ നമ്മൾ പരിചയപ്പെട്ടു. ഇവൻ്റെ പേരാണ് ബ്രൂണോ. ഇവൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇവൻ ഇങ്ങനെ അഴിച്ചു വിട്ടേക്കാം കേട്ടോ. ഇവൻ്റെ കഴുത്തിൽ ബെൽറ്റൊന്നുമില്ല. പക്ഷെ ഇവൻ്റെ മാസ്റ്റർ എങ്ങോട്ടാണോ പോകുന്നത് കറക്റ്റായിട്ട് ഇവൻ എത്തും. വഴിതെറ്റി പോകുന്നൊരു പരിപാടിയില്ല. മാസ്റ്റർ എവിടെയുണ്ടോ അതാണ് അവൻ്റെ മാസ്റ്റർ കേട്ടോ. മാസ്റ്റർ എവിടെയുണ്ടോ അവിടെ ആ പപ്പിയുണ്ട്. അതെനിക്ക് ഭയങ്കര ഒരു അത്ഭുതമായിരുന്നു കേട്ടോ. നമ്മുടെ ഇവിടെയൊക്കെ കയറ് പോയിട്ടുണ്ടെങ്കിൽ പട്ടി എങ്ങോട്ട് പോകുമെന്ന് പറയാൻ പറ്റത്തില്ല. അപ്പം അങ്ങനെ കുറേ നേരം അവിടെയൊക്കെ ചുറ്റിക്കറങ്ങി നടന്നു, കുട്ടികളെയൊക്കെ കളിപ്പിച്ചു, ഞങ്ങൾ കുറച്ച് വർത്താനമൊക്കെ പറഞ്ഞ് ഫോട്ടോസൊക്കെ എടുത്ത് അപ്പോഴേക്കും വിശപ്പിൻ്റെ വിളി തുടങ്ങി. അപ്പോൾ നമ്മൾ എനിക്ക് തോന്നുന്നു ഉച്ചയ്ക്ക് എന്തോ ഫുഡ് കഴിച്ചാണ്. പിന്നെ അതിന് ശേഷം ഒന്നും റിഫ്രഷ്മെൻറ്റ് ഡ്രിങ്കൊക്കെ കഴിച്ചു, അല്ലാതെ ഒന്നും കഴിച്ചിട്ടില്ല. അപ്പോൾ കുട്ടികൾക്കും ഞങ്ങൾക്കൊക്കെ വിശന്ന് തുടങ്ങി. നമ്മളെവിടെ പോയാലും അവിടുത്തെ ഫുഡ് ട്രൈ ചെയ്യണം എന്നാണ്. പക്ഷെ നമുക്ക് മലയാളി ഫുഡ് എവിടെയാണ് കിട്ടുന്നതെന്ന് അന്വേഷിച്ചായിരിക്കും നമ്മൾ നടക്കുന്നത്. അങ്ങനെ ഞങ്ങൾ തപ്പി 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 ഞങ്ങൾക്കൊരു സ്ഥലം കണ്ടു കിട്ടി. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഗാന്ധി സ്ക്വയർ എന്ന് പറഞ്ഞ ഏരിയ. ഇത് പകൽ കാണാൻ കുറച്ചും കൂടെ ഭംഗിയാണ് കേട്ടോ, രാത്രിക്ക് വേറൊരു ഭംഗിയാണ്. അങ്ങനെ നമ്മൾ അവിടുന്ന് ടാറ്റ ബൈ ബൈ പറഞ്ഞ് ദാ ഫുഡ് സ്പോട്ട് കണ്ടുപിടിച്ചു. ഇത് വൈറ്റ് ടൗണിൽ തന്നെയുള്ളൊരു ഫുഡ് സ്പോട്ടാണ്, എൻ്റെ നാട് എന്ന് പറഞ്ഞിട്ട് മലയാളി റെസ്റ്റോറൻ്റ് ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് മലയാളി ഫുഡ് വേണം എന്നുണ്ടെങ്കിൽ, കേരള ഫുഡ് വേണം എന്നുണ്ടെങ്കിൽ ഈ സ്ഥലത്ത് പോവുക, ഇവിടെ നിങ്ങൾക്ക് മലയാളി ഫുഡ് കിട്ടും. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് നമ്മൾ റൂമിലേക്ക് തിരിച്ചു പോയി. ഡേ 1 ഇവിടെ അവസാനിക്കുകയാണ്. ഡേ 2 ആയിട്ട് ഞാൻ അടുത്ത വീഡിയോയിൽ വരുന്നുണ്ട്. ബൈ.